ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. എത്ര തന്നെ സൂക്ഷിച്ചിരുന്നാലും നമ്മുടെ രക്തക്കുഴലിൽ വരുന്ന ചെറിയ ചെറിയ താളപ്പിഴകളും കേടുപാടുകളും പലപ്പോഴും നമുക്ക് ഹൃദയാഘാതം, ഹൃദയത്തിലെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കാനും ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കാനും കാരണമാകുന്നുണ്ട്. ഇതേ പ്രശ്നം തന്നെയാണ് നമ്മുടെ തലച്ചോറിലെ രക്തക്കുഴലിലും ബ്ലോക്ക് ഉണ്ടായിട്ട് സ്ട്രോക്ക് പോലുള്ള അവസ്ഥയും ഉണ്ടാക്കുന്നത്. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു? നമ്മൾ പറ്റുന്ന വ്യായാമങ്ങൾ ചെയ്യുന്നു, ഭക്ഷണത്തിൽ മാറ്റം വരുത്തുന്നു, കടയിൽ നിന്നും ഡോക്ടർമാർ പറയുന്ന വൈറ്റമിനുകളെല്ലാം വാങ്ങി കഴിക്കുന്നു. എന്നിരുന്നാലും ഈ പ്രശ്നം ഉണ്ടാകുന്നു. എന്നാൽ ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നതിന് പകരം, അതായത് നമ്മൾ കടയിൽ നിന്നും കിട്ടുന്ന പല വൈറ്റമിനുകൾക്ക് പകരം നമ്മുടെ ഭക്ഷണത്തിലുള്ള നമ്മുടെ ടൊമാറ്റോയ്ക്ക് നമ്മുടെ ഈ ബ്ലഡ് വെസൽ ഡിസീസ് കുറയ്ക്കാനുള്ള വലിയൊരു കഴിവുണ്ട്. ഇത് പലർക്കും അറിയാമെങ്കിലും ഈ tomato കഴിക്കാൻ പലർക്കും ഭയമാണ്. ഒന്ന്, ഇതിനകത്ത് നമുക്ക് എത്ര അളവ് കഴിക്കണം, ഇതെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുമെന്ന് അറിയത്തില്ല. രണ്ടാമത്തത്, tomato വെച്ചാൽ കിഡ്നി സ്റ്റോൺ വരും. ഇങ്ങനെയൊക്കെ നമുക്ക് ഓരോ വിശ്വാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ മടിച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ tomato കഴിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് tomato ഞാൻ ഈ പറയുന്ന ഒരു രീതിക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകൾ, പ്രത്യേകിച്ച് നമുക്ക് ബ്ലഡ് വെസൽ ഡിസീസ് പോലുള്ള പ്രോബ്ലത്തിനെ നമുക്ക് നല്ല വലിയൊരു തോതിൽ ചെറുക്കാനായിട്ട് സഹായിക്കും. ഇത് ചെറുപ്പം മുതലേ നിങ്ങളൊന്ന് കഴിച്ച് ശീലിച്ചു നോക്കുക. കാരണം tomato എന്ന് പറയുന്നത് ഇപ്പോഴും നമുക്ക് വലിയ വിലയൊന്നുമില്ലാതെ ഏതൊരു സാധാരണക്കാരനും കടയിൽ നിന്നും വാങ്ങാൻ പറ്റുന്ന ഒരു പഴവിഭാഗമാണ്. നമ്മളിത് പഴമായിട്ടും കഴിക്കും, ഇത് കറി വെച്ച് പച്ചക്കറിയായിട്ടും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ടൊമാറ്റോയ്ക്കകത്ത് നമുക്ക് ഈ ഗുണങ്ങൾ തരുന്നത് ലൈക്കോപ്പീൻ എന്ന് വിളിക്കുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. ലൈക്കോപ്പീൻ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു പഴം എന്ന് പറയുന്നത് tomato ആണ്. ടൊമാറ്റോയിൽ മാത്രമല്ല, തണ്ണിമത്തനിലുണ്ട്, പാരക്കയിലുണ്ട്, കാപ്സിക്കത്തിലെല്ലാം തന്നെ ലൈക്കോപ്പീൻ അടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് കഴിക്കാൻ ഏറ്റവും എളുപ്പത്തിന് കിട്ടുന്നത് ടൊമാറ്റോയാണ്. ടൊമാറ്റോയ്ക്കകത്തുള്ള ഈ ലൈക്കോപ്പീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ബ്ലഡ് വെസൽ ഡിസീസ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അതായത് നമ്മുടെ രക്തക്കുഴലിനകത്ത് അടിഞ്ഞുകൂടുന്ന ചിലവിധ ഘടകങ്ങൾ, പ്രത്യേകിച്ച് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നുണ്ട്, കാൽഷ്യം അടിഞ്ഞുകൂടുന്നുണ്ട്, ഇവയെല്ലാം തന്നെ ക്രമേണ ആ ഭാഗത്ത് കേടുപാടുണ്ടാക്കും. നമ്മുടെ രക്തക്കുഴലിനകത്തുള്ള എൻഡോത്തീലിയൽ ലൈനിങ്ങിൽ കേടുപാട് വരുമ്പോൾ വളരെ പെട്ടെന്ന് രക്തത്തിലുള്ള കണികകൾ അടിഞ്ഞുകൂടി ബ്ലോക്ക് ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യാം. ഇത് ഹൃദയത്തിലായിക്കോട്ടെ, നമ്മുടെ കാലുകളിലേക്കുള്ള രക്തക്കുഴലുകളിലെ തലച്ചോറിലേക്ക് എല്ലാം ഈ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ലൈക്കോപ്പീനിന് നമ്മുടെ രക്തക്കുഴലിനകത്ത് വരുന്ന ഈ പ്രോബ്ലത്തിന്, പ്രത്യേകിച്ച് ബ്ലഡ് വെസലിനകത്തുള്ള എൻഡോത്തീലിയത്തിനെ വളരെ പെട്ടെന്ന് റിപ്പയർ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, ഇത് നമ്മുടെ രക്തക്കുഴലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഒപ്പം, ആ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ രക്തത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ അല്പം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു മികച്ച ആന്റി ഓക്സിഡന്റ് ആണ്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഈ പലവിധ അപകടകരമായിട്ടുള്ള ചേഞ്ചസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഫ്രീ റാഡിക്കലുകളുണ്ട്. പലപ്പോഴും അമിതമായിട്ട് ടെൻഷൻ ഉള്ളപ്പോൾ, ലൈഫ് സ്റ്റൈൽ മോശമാകുമ്പോൾ, നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിലെത്തുന്ന പലവിധ രാസവസ്തുക്കൾ, ഇതെല്ലാം തന്നെ ശരീരത്തിൽ വലിയ തോതിൽ ഫ്രീ റാഡിക്കലുകൾ ഫോം ചെയ്യുന്നതിന് കാരണമാകുന്നുണ്ട്. നമ്മൾ വളരെ പെട്ടെന്ന് വയസ്സാകുന്നതിന് മുതൽ ശരീരത്തിലെ സ്കിന്ന് കേടാകുന്നത് മുതൽ ശരീരത്തിലുണ്ടാകുന്ന ഓരോ മോശമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും പുറകിൽ ഈ ഫ്രീ റാഡിക്കലുകളുണ്ട്. ഈ ലൈക്കോപ്പീൻ എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റിന് ഈ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനുള്ള കഴിവ് വളരെയധികമാണ്. അങ്ങനെയും ഇത് ബ്ലഡ് വെസലിന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നുണ്ട്. രക്തക്കുഴലിൽ മാത്രമാണോ ലൈക്കോപ്പീൻ വർക്ക് ചെയ്യുന്നത്? അല്ല, ഇത് നമ്മുടെ എല്ലുകളെ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്നു, നമ്മുടെ സ്കിന്നിന്റെ ആരോഗ്യം, സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നു, സ്കിന്നിന് കൂടുതൽ ഷൈനിങ് വരാൻ സഹായിക്കുന്നു, യുവത്വം മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല ലൈക്കോപ്പീന്റെ ഗുണം. ലൈക്കോപ്പീൻ നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ കുറയ്ക്കുന്ന മാത്രമല്ല, ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുകയും ചിലയിനം ക്യാൻസറുകളെ പ്രതിരോധിക്കാൻ ശരീരത്തിനെ സഹായിക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, പുരുഷന്മാർക്ക് വരുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ക്യാൻസറിനെ ചെറുക്കാൻ സഹായിക്കുന്നു. സ്ത്രീകളുടെ സ്തനാർബുദം, ബ്രസ്റ്റ് ക്യാൻസറിന്റെ ടെൻഡൻസി കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. തീർന്നില്ല, ഇത് ശ്വാസകോശം, വൃക്കകൾ എന്നീ ഭാഗങ്ങളെ ബാധിക്കുന്ന ക്യാൻസറിനെയും ചെറുക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ അറിയുന്നുണ്ട്. നമ്മൾ ഇത്രയും ഗുണകരമായിട്ടുള്ള ലൈക്കോപ്പീൻ കിട്ടുന്നതിന് tomato ഡെയിലി കഴിച്ചാൽ പോരെന്ന് വെച്ചാൽ പോരാ, കഴിക്കുന്നതിനൊരു രീതിയുണ്ട്. ടൊമാറ്റോയ്ക്കകത്തുള്ള ലൈക്കോപ്പീൻ എന്ന് പറയുന്നത് ടൊമാറ്റോയ്ക്കകത്തുള്ള ഫൈബറിനകത്ത് നന്നായിട്ട് മിക്സപ്പ് ആയിരിക്കുന്നു. നമ്മൾ വേവിക്കാതെ പച്ചയ്ക്ക് tomato കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈക്കോപ്പീൻ പൂർണ്ണമായും കിട്ടത്തില്ല. ലൈക്കോപ്പീൻ നമ്മുടെ ശരീരത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ലൈക്കോപ്പീനിന് നമുക്ക് ഈ tomato ആദ്യം നന്നായിട്ടൊന്ന് വേവിക്കണം. വേവിച്ചാൽ മാത്രമേ ഇതിനകത്തുള്ള ഈ വൈറ്റമിൻ, അതായത് ഈ ആന്റി ഓക്സിഡന്റ് പുറത്തേക്ക് വരത്തുള്ളൂ. എന്നാൽ മാത്രമേ ശരീരത്തിന് ഇത് മാക്സിമം വലിച്ചെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ മാത്രമല്ല, ഈ ലൈക്കോപ്പീൻ എന്ന് പറയുന്നത് ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ ആണ്, കൊഴുപ്പിൽ അലിയുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. ഈ കൊഴുപ്പിൽ അലിയുന്ന ലൈക്കോപ്പീൻ നമുക്ക് ആ ഒരു കോമ്പിനേഷൻ കഴിച്ചാലാണ് ഏറ്റവും നന്നായിട്ട് ശരീരം വലിച്ചെടുക്കുന്നതും ഉപയോഗിക്കപ്പെടുന്നതും. അതിനുവേണ്ടിയുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് tomato ഇല്ലേ, tomato നിങ്ങൾ ആദ്യം ഒരു ചെറിയൊരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്തിട്ട് അതിനകത്ത് നമ്മളിത് ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് വേവിക്കുക. അതേസമയം വേണ്ട കേട്ടോ, തിളച്ച വെള്ളത്തിനകത്തേക്ക് നമ്മളിതിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ തന്നെ ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്ത് കിട്ടും. ഈ കുക്ക് ചെയ്ത് കിട്ടുന്ന ടൊമാറ്റോയെ നമ്മളൊരു പാത്രത്തിലെടുത്ത് ഒലിവ് ഓയിലില്ലേ, ഒലിവ് ഓയിൽ, പ്രത്യേകിച്ച് വെർജിൻ ഒലിവ് ഓയിൽ പാകം ചെയ്യാൻ ഉപയോഗിക്കേണ്ട, ഇവയുടെ പുറത്തൊരു ഡ്രസ്സിംഗ് ആയിട്ട് ചേർക്കുക. എന്നിട്ട് ഈ കോമ്പിനേഷൻ നിങ്ങൾ ഒരു നേരം കഴിക്കുക. പ്രത്യേകിച്ച് 11 മണിക്കോ 4 മണിക്കോ ഈ ഒരു കോമ്പിനേഷൻ കഴിക്കുക. ലൈക്കോപ്പിന്റെ നേരത്തെ പറഞ്ഞ ഗുണങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഏകദേശം 8 മുതൽ 21 മില്ലിഗ്രാം വരെ ലൈക്കോപ്പിൻ നമ്മുടെ ശരീരത്തിന് ലഭിക്കണം. 100 ഗ്രാം ടൊമാറ്റോയ്ക്കകത്ത് ഏകദേശം 10 മുതൽ 12 മില്ലിഗ്രാം വരെ ലൈക്കോപ്പിൻ ആവശ്യമാണ്. അതായത് ഒരു 100 ഗ്രാം tomato ഒരു ദിവസം കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ഈ ലൈക്കോപ്പിൻ ലഭിക്കും. 100 ഗ്രാം tomato എന്ന് പറയുമ്പോൾ അയ്യോ ഒരുപാട് ക്വാണ്ടിറ്റി എന്ന് വിചാരിക്കും. ഇല്ല, മാക്സിമം ഒരു മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം, വലിയ സൈസ് ആണെങ്കിൽ ഒരെണ്ണത്തിനകത്ത് തന്നെ നമുക്ക് ഈ ആവശ്യത്തിന് ലൈക്കോപ്പീൻ നമ്മുടെ ശരീരത്തിനകത്ത് ലഭിക്കുമെന്നുള്ളതാണ് വാസ്തവം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിക്ക് ഒന്ന് ചെറുതായിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്ത് അതിനകത്ത് ഈ olive oil, virgin olive oil ചേർത്ത് നമ്മൾ കഴിക്കുകയാണ് നല്ലത്. ഈ ഒരു കോമ്പിനേഷന്റെ പ്രത്യേകത ഈ ലൈക്കോപ്പീൻ ഫാറ്റ് സോലുബിൾ ആയതുകൊണ്ട് മാത്രമല്ല, ഒലിവ് ഓയിലിനകത്ത് ഒമേഗ 3 ഫാറ്റി ആസിഡ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ലൈക്കോപ്പീൻ നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് ബ്ലഡ് വെസൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നത് പോലെ തന്നെ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഒലിവ് ഓയിൽ നമ്മുടെ ബ്ലഡ് വെസൽ ഡിസീസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് ഗുഡ് കൊളസ്ട്രോൾ ആയിട്ടുള്ള HDL വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ബ്രെയിനിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. നമുക്ക് മെമ്മറി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. മാത്രമല്ല നമ്മുടെ കരളിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. ഫാറ്റി ലിവർ പോലുള്ള ടെൻഡൻസിയെ ഗണ്യമായിട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നു. സോ ഈ ഒരു കോമ്പിനേഷൻ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അത്യാവശ്യം ആരോഗ്യമുള്ള ഏതൊരാൾക്കും, ഇപ്പം ഹൃദ്രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്കും ഈസി ആയിട്ട് ഇത് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഈ കോമ്പിനേഷൻ കഴിക്കാൻ പറയുമ്പോൾ പലപ്പോഴും ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കും, tomato ഒഴിച്ചാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കും. പണ്ട് മുതലേ ഏതോ ഒരു മണ്ടൻ പറഞ്ഞു പഠിപ്പിച്ച കഥകളാണ് ഈ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയാൻ കാരണം ഇതിനകത്ത് ഓക്സലേറ്റുകൾ എന്നുള്ളതാണ്. ഓക്സലേറ്റുകൾ വളരെ ചെറിയ അളവിൽ മാത്രമേ ഉള്ളൂ. നമ്മളൊരു 100 ഗ്രാം tomato എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം 5 മില്ലിഗ്രാം മാത്രമാണ് ഓക്സലേറ്റ് അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ നാരങ്ങയില്ലേ, ഒരു നാരങ്ങയ്ക്കകത്ത് ഏകദേശം 8 മില്ലിഗ്രാം ഓക്സലേറ്റ്സ് വേറെ ഉണ്ട്. അത് നമ്മൾ നോക്കുന്നില്ല. ചീത്തപ്പേര് എപ്പോഴും ഈ ടൊമാറ്റോയ്ക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. എന്നാൽ പേടിക്കേണ്ട കാര്യമില്ല. ടൊമാറ്റോയ്ക്കകത്തുള്ള ഈ ഓക്സലേറ്റ്സ് എന്ന് പറയുന്നത് വളരെ നേരിയ അളവ് മാത്രമാണ്. ഇത് ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ പോയി കിഡ്നി സ്റ്റോൺ ക്രിയേറ്റ് ചെയ്യത്തില്ല. മാത്രമല്ല ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ലൈക്കോപ്പീൻ നമ്മുടെ ബ്ലഡ് വെസൽ ഡിസീസ് കുറയ്ക്കുമെന്ന് മാത്രമല്ല നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം ഇത് നമ്മുടെ രക്തസമ്മർദ്ദം BP-യും വലിയൊരു തോതിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. എങ്ങനെ നോക്കിയാലും ഇത് വൃക്ക ഫ്രണ്ട്ലിയാണ്. മാത്രമല്ല ടൊമാറ്റോയ്ക്കകത്ത് സിട്രേറ്റ്സ് എന്ന് വിളിക്കുന്ന ഒരിനം ആൽക്കലോയിഡ്സ് രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. സിട്രേറ്റ്സ് നമ്മുടെ ശരീരത്തിൽ ഈ കല്ലുണ്ടാകുന്ന ടെൻഡൻസിയെ വലിയൊരു തോതിൽ ചെറുക്കാനായിട്ട് സഹായിക്കും. അതായത് നിങ്ങൾ ഇതുവരെ വിശ്വസിച്ചിരുന്ന പോലെ നമുക്ക് ഈ tomato എന്ന് പറയുന്നത് മൂത്രത്തിൽ കല്ലുണ്ടാക്കാനല്ല, മൂത്രത്തിൽ കല്ല് ചെറുക്കാനാണ് സഹായിക്കുന്നത്. നിങ്ങൾ അമിതമായി ഉപ്പ് ചേർന്ന ഭക്ഷണം കഴിച്ചാലോ, വ്യായാമമില്ലാത്ത ലൈഫ് സ്റ്റൈലിൽ തുടർന്നിരുന്നാലോ, ഫാസ്റ്റ് ഫുഡുകൾ അമിതമായിട്ട് എടുത്തിരുന്നാലോ, നിങ്ങൾ കൂടുതലായിട്ട് ഈ എരിവ്, പുളി, മധുരം പോലുള്ളവ കഴിച്ചിരുന്നാലോ, ഇതെല്ലാമാണ്. അതുപോലെ കൂടാതെ സ്ട്രെസ് അമിതമായിട്ടുണ്ടെങ്കിലോ, വെള്ളം കുടിക്കാത്ത ജീവിത രീതി ഉണ്ടെങ്കിലോ, അതൊക്കെയാണ് കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുന്നത്, അല്ലാതെ പാവം tomato അല്ല. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറിയിട്ട് ധൈര്യമായിട്ട് tomato ഞാൻ ഈ പറഞ്ഞ രീതിക്ക് കഴിച്ചു നോക്കിയേ, ഹൃദയത്തിനും നമ്മുടെ തലച്ചോറിനും നമ്മുടെ രക്തക്കുഴലുകൾക്കും വളരെയധികം ആരോഗ്യം ലഭിക്കും. ഇത് എല്ലാ കുടുംബത്തിന്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇത് പുതിയൊരു അറിവായിരിക്കും. എന്നിരുന്നാലും ഫലപ്രദമാണ്, വലിയ സൈഡ് എഫക്ട്സും ഇല്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.